നമസ്കാരം. ഈ ജനുവരി 31 ആവുമ്പോഴേക്കും നമ്മൾ കോഴിക്കോട് സ്ഥാപിച്ച ലോകത്തിലെ പ്രഥമ വേദക്ഷേത്രത്തിന്റെ വാർഷികമാവുകയാണ്. ഒരു വർഷം മുൻപാണ് ഈ വേദക്ഷേത്രത്തിൽ 4 സംഹിതകളും ലഭ്യമായ എല്ലാ ശാഖകളും ഒരുമിച്ച് ചേർത്ത് ഒരു പ്രതിഷ്ഠ നിർവഹിച്ചത്. ഈ ക്ഷേത്രത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ ക്ഷേത്രത്തിൽ കൊടുക്കുന്ന പ്രസാദം ഒരു വേദമന്ത്രമാണ്. ഇവിടെ വരുന്ന എല്ലാവർക്കും നമ്മൾ കൊടുക്കുന്ന ഒരു വേദമന്ത്രവും അതിന്റെ അർത്ഥവും. അഭ്യുദയത്തെ കാക്ഷിച്ചുകൊണ്ട് നമ്മളെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് അവശ്യം അനിവാര്യമായത് ജ്ഞാനമാണ്, അറിവാണ്. അറിവിന്റെ ക്ഷേത്രമുണ്ടാക്കുക എന്നതാണ് ഈ വേദപ്രതിഷ്ഠയിലൂടെ ഞാൻ ആഗ്രഹിച്ചത്. ഇന്ന് പത്രങ്ങളിലൊക്കെ കണ്ടു, ഒരു ക്ഷേത്രത്തിൽ താഴ്ന്ന ജാതിക്കാർ പ്രവേശിച്ചതുകൊണ്ട് ആ ക്ഷേത്രമേ ഉപേക്ഷിക്കപ്പെട്ടു എന്ന്. വളരെ അത്യന്തം ദുഃഖകരമായൊരു വാർത്തയാണ് സത്യമാണെങ്കിൽ. അത്തരത്തിൽ ജാതീയതയുടെ ഒരു മതിൽക്കെട്ടുമില്ലാതെ ആർക്കും എപ്പോൾ വേണമെങ്കിലും കയറി വരാവുന്ന അറിവിന്റെ പ്രാണപ്രതിഷ്ഠയാണ് കാശ്യപാശ്രമത്തിലുള്ള വേദ മഹാമന്ദിരം. ഈ വേദക്ഷേത്രത്തിൽ ഇവിടെ വരുന്ന എല്ലാവർക്കും ജാതി ചോദിക്കാറില്ല, ലിംഗവിവേചനങ്ങളില്ല. ആര് വന്നാലും അവർക്കൊരു വേദമന്ത്രം കൊടുക്കും. ഓം സ്തുതാമയാ വരദാ വേദമാതാ പ്രചോദയന്താം പാവമാനീ ദ്വിജാനാം ആയുഃ പ്രാണം പ്രജാം പശും കീർത്തിം ദ്രവിണം ബ്രഹ്മവർച്ചസം മഹ്യം ദത്വ വ്രജത ബ്രഹ്മലോകം എന്ന മന്ത്രം കൊടുക്കും. അർത്ഥം വളരെ ലളിതമാണ്. വേദമാതാവ് അറിവിന്റെ അമ്മ. ആ അറിവിന്റെ അമ്മയെ സ്തുതിക്കുമ്പോൾ, ആ അമ്മയുടെ ഗുണകർമ്മ സ്വഭാവങ്ങളെ തിരിച്ചറിയുമ്പോൾ അമ്മ വരദായിനിയായിട്ട് നിൽക്കും. എന്താണ് വരദായിനിയായിട്ട് ആ അമ്മ നമുക്ക് നൽകുക? വേദമാതാവ് നമുക്ക് എന്താണ് നൽകുക? വരദാ വേദമാതാ പ്രചോദയന്താം, പ്രചോദനങ്ങൾ തരും. പ്രചോദനം നമുക്ക് വേണ്ടതൊരു ഇൻസ്പിറേഷനാണ്. ജീവിതത്തിൽ പരിവർത്തനത്തിനുള്ള പ്രചോദനം ഉണ്ടാകും. അലസതയോടുകൂടി ഇരിക്കലല്ല, നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം, അത് അടുത്ത ദിവസം ചെയ്യാന്ന് പറഞ്ഞാൽ ആലസ്യത്തോടുകൂടി കാര്യങ്ങളെ മാറ്റിവെക്കുന്നിടത്തല്ല, മറിച്ച് ഇന്ന് എനിക്ക് ചെയ്യാൻ സാധിക്കുമെന്ന പ്രചോദനം, എനിക്ക് ജീവിതത്തിൽ പരിവർത്തനം ചെയ്യാൻ സാധിക്കുമെന്ന പ്രചോദനം വേദമാതാവ് നമുക്ക് നൽകും. പ്രചോദയന്താം. അങ്ങനെ മാത്രം മതിയോ? പോരാ. നമുക്കെല്ലാ വിധത്തിലുള്ള ധന ഐശ്വര്യങ്ങളും വേണം, പരിശുദ്ധി വേണം. പാവമാനി നമുക്ക് സ്വയം പരിശുദ്ധി ഉണ്ടാക്കാൻ സാധിക്കണം, ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കാൻ കഴിയും. അറിവ് വരുന്നത് വരെ നിങ്ങൾക്ക് ഒരുപാട് അറിവുകൾ ഉണ്ടാവാം. ആ അറിവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുമ്പോഴാണ് പരിവർത്തനങ്ങളുണ്ടാവുക. ഒരിക്കൽ നിങ്ങൾ പരിവർത്തനം വരുത്തി കഴിഞ്ഞാൽ തിരിച്ചു പോവുക അത്ര എളുപ്പമാവില്ല. ഓരോ അറിവുകളും വലിയ ഒരു പരിവർത്തനമാണ് ജീവിതത്തിൽ വരുത്തേണ്ടത്. അതെളുപ്പമല്ല. പക്ഷെ മനുഷ്യൻ എപ്പോഴും സ്വഭാവങ്ങളുടെ പിന്നാലെ സ്വയം ഓടിപ്പോകുന്നവനാണ്. സ്വഭാവങ്ങളല്ല, മറിച്ച് ജീവിതത്തിലെ പരിവർത്തനമാണ് വേണ്ടത്. പരിവർത്തനം ബോധപൂർവം ചെയ്യണം. ബോധപൂർവം പരിവർത്തനം ചെയ്യണമെന്ന് ആഘോഷിക്കുന്ന, ബോധപൂർവം പരിവർത്തനം വേണമെന്ന് പ്രഖ്യാപിക്കുന്ന, ബോധപൂർവം ജീവിതത്തിൽ പരിവർത്തനം വരുത്തണമെന്ന് പ്രഘോഷിക്കുന്ന വേദമന്ദിരമാണ് കാശ്യപാശ്രമത്തിൽ സ്ഥാപിച്ച ലോകത്തിലെ ആദ്യത്തെ വേദപ്രതിഷ്ഠ. അവിടെ നമുക്ക് പരിശുദ്ധിയുടെ ലോകമുണ്ട്. രണ്ടാം ജന്മം നമുക്ക് ലഭിക്കണം. അതുവരെ നമുക്ക് പലതരത്തിലുള്ള ജീവിതമായിരിക്കാം. ബട്ട് വൺസ് നമ്മൾ തിരിച്ചറിയാണ്, എനിക്ക് ഇത്ര അറിവുണ്ട്, ഈ അറിവ് ഞാൻ എൻ്റെ കാര്യത്തിന് വിനിയോഗിക്കട്ടെ എന്ന് തിരിച്ചറിയുമ്പോൾ അയാൾക്കുണ്ടാവുന്ന ഒരു രണ്ടാം ജന്മമുണ്ട്. Mostly people don't have it. പലർക്കും അതില്ല. പലരും 4 വർഷം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ 30 കൊല്ലത്തേക്ക് ജീവിക്കാനുള്ള വകുപ്പ് ആ 4 വർഷം കൊണ്ട് ഉണ്ടാക്കാമെന്ന് വിശ്വസിക്കുന്നവരാണ്. പക്ഷെ കാശ്യപാശ്രമത്തിൽ വേദം പഠിച്ചവർ അങ്ങനെ കരുതുന്നില്ല. നിങ്ങളെപ്പോഴും നിങ്ങളുടെ അറിവുകൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണമെന്നാണ് പറയുന്നത്. ഓരോ നിമിഷവും നിങ്ങൾ പുതിയ ദ്വിജന്മാരാവേണ്ടതുണ്ട്.
നല്ല ഹെൽത്തി ആയിരിക്കണം, ആയു, പ്രാണം, പ്രജ, നല്ല കുട്ടികളുണ്ടാവണം, കീർത്തി ഉണ്ടാവണം, ധാരാളം പശുക്കൾ ഉണ്ടാവണം, ധനമുണ്ടാവണം. നമ്മുടെ ആശയാണ്. ആ ആശയ്ക്കനുസരിച്ച് ജീവിതത്തിൽ വേണമെന്ന് ആഗ്രഹിച്ചാൽ പോരാ. വേണ്ടതെല്ലാം പിന്നീട് ഈ വേദമന്ത്രത്തിൽ പറഞ്ഞെങ്കിലും അതിനാദ്യം വേണ്ടത് പരിവർത്തനമാണ്, ദ്വിജനാവുകയാണ്. ദ്വിജനാകാൻ ആദ്യം വേണ്ടത് സ്വയം പരിശുദ്ധനാവുക എന്നതാണ്. And that leads to your transformation. That leads to, so we need transformation. അതിനൊരു മന്ദിരം, ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു മന്ദിരം, ഒരു ക്ഷേത്രം, അതാണ് ഈ വേദക്ഷേത്രം. അതിൻ്റെ ഒന്നാം വാർഷികമാണ് 31-ന് കോഴിക്കോട് വെച്ച് നടക്കുന്നത്. ഈ ക്ഷേത്രത്തിലേക്ക് ഇന്നിപ്പോൾ നൂറുകണക്കിന് ആളുകൾ വരുന്നുണ്ട്. നിങ്ങൾക്കും ഇവിടെ വരാം, വേദപഠനത്തിൻ്റെ ഭാഗമാകാം. ഇവിടെ അറിവുകളാണ് നമ്മുടെ ഈ അന്തരീക്ഷത്തിൽ മുഴുവനും മുഴങ്ങുന്നത്. കേവലം അറിവുകളല്ല, മറിച്ച് അറിവുകൾക്കുപരിയായി ജീവഗന്ധിയായ അറിവുകളായി അതിനെ പരിവർത്തനം ചെയ്യിക്കുന്നു. ഇവിടെ ജാതി ചോദിക്കുന്നില്ല, മതം ചോദിക്കുന്നില്ല, ഇവിടെ ലിംഗഭേദങ്ങളില്ല, സർവർക്കും ഇവിടെ വരാം. അറിവിനെ സ്വീകരിക്കുക, ജീവിതത്തെ മാറ്റിമറിക്കുക എന്ന ആ സന്തോഷം, ആ അറിവ്, ആ ഒരു കാഴ്ചപ്പാട്, ആ സ്ലോഗൻ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഈ വർഷവും ആദ്യ വർഷമാണിത്. ആദ്യ വർഷം ഞങ്ങൾ കൊണ്ടാടുന്നത് ഈ പ്രതിഷ്ഠയുടെ. നിങ്ങളെല്ലാവരും കോഴിക്കോട് കാശ്യപാശ്രമത്തിൽ ജനുവരി 31-ന് എത്തിച്ചേരണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്പം നിങ്ങളെ ഓരോരുത്തരെയും മനം നിറഞ്ഞ് ക്ഷണിക്കുകയാണ്. നിങ്ങൾ വരില്ലേ? വരണം കേട്ടോ. കാരണം ഇത് അറിവിൻ്റെ ലോകമാണ്. No discrimination, no whatsoever. എല്ലാവർക്കും സ്വാഗതം. പരിപാടികളെല്ലാം 30-ാം തീയതി വൈകുന്നേരത്തോടുകൂടി ആരംഭിക്കും. എന്തായാലും പറ്റുമെങ്കിൽ 30-ന് വരിക, അല്ലെങ്കിൽ 31-ാം തീയതി നിങ്ങൾ വരിക. വൈകുന്നേരം 30-ാം തീയതി വൈകുന്നേരം 4 മണിയോടുകൂടി നമ്മുടെ പരിപാടികളൊക്കെ ഇവിടെ ഗംഭീരമായി തുടങ്ങും. അതിനും സ്വാഗതം. 31-ന് തീർച്ചയായും നിങ്ങൾ വരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വളരെ എന്താ പറയുക, എൻ്റെ ഒരു സഹോദരി സഹോദരന്മാരോട്, എൻ്റെ അച്ഛനും അമ്മയ്ക്കും പ്രായമായവർ, തുല്യരായി പ്രായമുള്ളവർ, അങ്ങനെയെല്ലാം സഹോദരന്മാർ എന്നൊക്കെ നിലയിലാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. അതുകൊണ്ട് ഈ ക്ഷണം ഞാൻ ഔപചാരികതയിലേക്ക് ഒതുക്കുന്നില്ല, മറിച്ച് ഹൃദയം കൊണ്ട് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയ നമസ്കാരം. ജയ് ഭാരത്.